ആയുർവേദനഗരത്തിൽ ഏഴ് രാപ്പകലുകളിലായി കോട്ടക്കൽ പൂരം വിശ്വംഭര ക്ഷേത്രോത്സവത്തിന് ഇന്നു മുതൽ തുടക്കം. നാട്യതാളമേളങ്ങളുടെ വർണ്ണവിസ്മയങ്ങളുമായി ഏഴ് രാപ്പകലുകൾ നീണ്ടു നിൽക്കുന്ന കോട്ടക്കൽ പൂരമെന്നറിയപ്പെടുന്ന ആര്യവൈദ്യശാലയ്ക്ക് കീഴിലുള്ള വിശ്വംഭര ക്ഷേത്രോത്സവത്തിന് വ്യാഴാഴ്ച മുതൽ തുടക്കമാകുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് എഴുന്നള്ളിപ്പോടെ ഉത്സവ ചടങ്ങുകൾ ആരംഭിച്ചു. ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, എഴുന്നള്ളിപ്പ്, കഥകളി എന്നിവ ദിവസവും കൈലാസ മന്ദിര പരിസരത്തെ ആവേശമാക്കും. ഉച്ചയ്ക്ക് ഗജവീരന്മാരെ അണിനിരത്തി ധന്വന്തരി മൂർത്തിയെ പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടത്തും. വൈകുന്നേരം മുതൽ നെന്മാറ സഹോദരന്മാരായ എൻ ആർ കണ്ണനും ആനന്ദനും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി ആസ്വാദകരുടെ വിരുന്നൂട്ടും. രാത്രി പത്തിന് പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന തായമ്പക കൊട്ടിക്കയറും. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച വൈകുന്നേരം മീനാക്ഷി ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം അഴക് വിടർത്തും. രാത്രി ഒൻപതിന് നീലേശ്വരം സന്തോഷ് കുമാറിന്റെ തായമ്പക അരങ്ങേറും. ശനിയാഴ്ച ചിറക്കൽ നിതീഷിന്റെ തായമ്പക, ഞായറാഴ്ച പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന സ്പെഷ്യൽ മേളം എന്നിവ ആവേശമാകും. വൈകുന്നേരം ഏഴിന് രഞ്ജിനി ആൻഡ് ഗായത്രി എന്നിവരുടെ സംഗീത കച്ചേരി, പത്തിന് മടിയൻ രാധാകൃഷ്ണന്മാരാർ തായമ്പക എന്നിവ ഉണ്ടാകും. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച പണ്ഡിറ്റ് ദേബാശ് ഭട്ടാചാര്യ, സൂര്യദീപ് ഭട്ടാചാര്യ, ആനന്ദി ഭട്ടാചാര്യ എന്നിവർ അവതരിപ്പിക്കുന്ന ചതുരംഗി പുഷ്പവീണ ഹൃദ്യമാകും. രാത്രി പതിനൊന്നിനാണ് കല്ലേക്കുളങ്ങര അച്യുതൻകുട്ടി മാരാരുടെ തായമ്പക. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.